ഹലോ, ഞങ്ങൾ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്
മൈസൂറുള്ള റെയിൽവേ മ്യൂസിയത്തിലാണ്. ഞങ്ങൾ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞങ്ങൾ ചെയ്തേക്കുന്നത് വിൻറ്റേജ് കാറുകളുടെ ഒരു മ്യൂസിയത്തിലായിരുന്നു. എന്ത് പയനം അങ്ങനെ എന്തോ ആയിരുന്നു. അത് പ്രൊണൗൺസിയേഷൻ ഞങ്ങൾക്ക് ഇപ്പോഴും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അവിടെയായിരുന്നു. അപ്പോൾ അത് നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ആ വീഡിയോ കാണാതിരുന്ന് കയറി കാണാൻ ശ്രമിക്കണേ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് മൈസൂർ തന്നെയുള്ള റെയിൽവേയുടെ ഒരു മ്യൂസിയമാണ്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോണത്. ഇത് കാർ പാർക്കിംഗ് ആണ്. ദേ ഇതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് ഒക്കെ ഉണ്ട്. എന്നാൽ വലിയ സ്പേസ് ഒന്നും പറയാനും പറ്റത്തില്ല. നമ്മുടെ മെയിൻ റോഡ് എന്ന് പറഞ്ഞാൽ ഇതിലേ കയറിയിട്ട് മെയിൻ റോഡ് നമ്മൾ ഇതിലേ അകത്തോട്ട് കയറിയിട്ട് ഇങ്ങനെ പാർക്കിംഗ് അങ്ങോട്ട് വരണം.
എൻട്രൻസ്.
എന്നിട്ട് പാർക്കിനോട് ചെയ്ത് കണ്ട ഒരു കോറിഡോർ പോലെ ഇതിലെ നടന്ന് അങ്ങോട്ട് പോകണം. നമ്മൾ അവിടെ നിന്നാണെങ്കിൽ വരുന്നെങ്കിലും അവിടെ നിന്ന് കയറാം. പക്ഷേ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല, കാരണം മെയിൻ റോഡ് അവിടെയാണ്. അപ്പം നമുക്കിനി അങ്ങോട്ട് ചെന്നിട്ടേ അവിടെ ചെന്നിട്ട് അറിയാൻ പറ്റത്തുള്ളൂ ടിക്കറ്റ് ചാർജും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇതാണ് ഞാൻ പറഞ്ഞ മെയിൻ റോഡ് എന്ന് പറഞ്ഞാൽ. ഇതിൽ നമ്മൾ റൈറ്റ് അങ്ങോട്ട് കയറിയാണ് പോകേണ്ടിയിരുന്നത്. പിന്നെ നമുക്ക് ഇതിലേ വേണമെങ്കിലും കയറാം. അപ്പോൾ അതേ ടിക്കറ്റ് ചാർജ് ഇവിടെ കൊടുത്തേക്കുന്നത് 50 രൂപ അഡൽട്ടിനും 20 രൂപ കുട്ടികൾക്കുമാണ്. അപ്പോൾ ഇതാണ് എൻട്രൻസ്. നമ്മളിപ്പോൾ അകത്തേക്ക് കയറാൻ പോവുകയാണ്. പിന്നെ അതേ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ദേ ഇവിടെ ഒരു സ്റ്റീം എഞ്ചിൻ, പഴയ ആവി എഞ്ചിൻ്റെ ഒരു മോഡൽ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. അകത്ത് കയറുമ്പോൾ തന്നെ ഒരു ഇൻഫർമേഷൻ ഉണ്ട്, ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട്. പിന്നെ അതേ miniature rail road model visiting replica of Mysore railway station. Mysore railway സ്റ്റേഷൻ്റെ റെപ്ലിക്ക. പിന്നെ അതേ തൊടല്ലേ, കൊള്ളാല്ലേ?
അതെ, ഇതിനകത്ത്
ദേ ഇത് മൈസൂർ ജംഗ്ഷൻ. പിന്നെ ദേ ഇവിടെ അവരെ കൊടുത്തിട്ടുണ്ട്.
അവിടെ
ഇതാണ് കാവേരി റിവർ ആണ്. പിന്നെ ആ ഒരു ബ്രിഡ്ജ്, ട്വിൻ ഗിർദർ ബ്രിഡ്ജസ്, അപ്പം അതായിരിക്കണം. അതോ ഇതാണ്? ഇതുപോലെ അല്ല, അത് തന്നെ കാവേരി റിവർ. അപ്പോൾ ഇതാണ് ആ ഒരു റെപ്ലിക്ക. തുടക്കം തന്നെ നമുക്കിവിടെ ഒരു ബോർഡ് കാണാം, sign board, indoor gallery, cafeteria. അതായത് നമ്മൾ പാർക്കിൽ എന്തൊക്കെയാണ് ഉള്ളതിൻ്റെ ആ ഒരു വഴി കാണിച്ചിരുന്നൊരു സൈൻ ബോർഡ്. അത് ഇപ്പുറത്തൊക്കെ നമ്മൾ പല പല മോഡൽസും കാണാം.
ഇവിടെ നമ്മൾ റെയിൽവേയിൽ യൂസ് ചെയ്യുന്ന ഓരോ ഐറ്റംസിൻ്റെ
മോഡൽസ് വെച്ചിരിക്കുന്നത്.
മോഡൽസാണ്. ഇത് push trolley, hand push trolley use to inspect and tracks and, അതായത് നമ്മൾ ട്രാക്കിൽ എന്തെങ്കിലുമൊക്കെ ഇൻസ്പെക്ഷൻ നടത്താനൊക്കെ ആയിട്ട് ഇതിലാണ് ആളുകളെ, അതായത് ഇതിൻ്റെ ആൾക്കാരെ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്നത്. It is pushed by 2 or 4 persons and is equipped with hand brakes. Hand brake ഒക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ. Concrete sleepers, sleepers most widely used sleepers or in ഈ sleepers are most widely used concrete sleepers. അപ്പോൾ ഇനി ഈ ഇതിനായിരിക്കുമല്ലേ ഈ
അവരുടെ വർക്കിങ്ങിനെ പറ്റിയിട്ടുള്ള
ആ ഒരു inducing tension steel. Okay, metre gauge. അത് ഇവിടെ കുറേ മോഡൽസ് കണ്ടു. ഞങ്ങളെന്തായാലും ഞങ്ങൾ വായിച്ച് നോക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ അങ്ങനെ പറഞ്ഞ് ഇതാക്കുന്നില്ല, കൺഫ്യൂഷൻ ആക്കുന്നില്ല.
അപ്പുറത്തെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്.
നാരോ ഗേജ്, ഇത് മറ്റേതിനേക്കാൾ വീതി കുറവാണ്. 2 types narrow gauge have been used in which is 2 feet 6 inches.
oh,
പിന്നെ ഇവിടെ single lever ground frame system is connected to a point of signal through a connecting rod. It is used to operate signal at, ഓ ഇത് സിഗ്നലിന് വേണ്ടിയുള്ള ഈ ഗോജ് എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നതിനായിട്ട് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ the rails ആണ് നേരത്തെ നമ്മളവിടെ കണ്ടത്.
ഇത്
പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ 5 lever double wire frame,
liver, chain മാറ്റുന്നേ, എൻജിൻ മാറ്റുന്നേ.
ആ എൻജിൻ മാറ്റാൻ 5 ഡിഫറെൻറ്റ് പോയിന്റ്. ഓക്കെ, ഇത് അതിന് വേണ്ടിയുള്ള 5 ലിവർ ഡബിൾ വയർ ഫ്രെയിം. ഇനിയിപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് തന്നെ നടന്നു പോവാം. ആ ഇവിടെ ഒരു കഫേ ഉണ്ട്. അപ്പോൾ ചാച്ചനും അമ്മയൊക്കെ ഇവിടെ കഫേയിൽ ഇരിപ്പുണ്ട്. ഞങ്ങളൊരു 3 കോഫി ഓർഡർ ചെയ്തു, അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്തേക്ക് കോഫി റെഡിയായ സമയത്ത് ഇവിടെ ഗാലറി ഉണ്ട്, ഇൻഡോർ ഗാലറി, പിന്നെ റെഫറൻസ് ലൈബ്രറി. ഓക്കെ, ഇത് സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ ഗാലറി. ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ അടങ്ങിയതാണ്. ഞങ്ങളതിൽ കൂടുതൽ വിശദമായിട്ട് ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഓക്കെ, ഇത് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങൾ ഞാൻ കറക്റ്റായിട്ട് അറിയത്തില്ല എക്സ്പ്ലെയിൻ ചെയ്യാൻ. പക്ഷെ ഇവിടെ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇംഗ്ലീഷിലും ഹിന്ദിയിലും പിന്നെ കന്നഡയിലും ഉണ്ടല്ലോ. Phone, Niels Bohr token block instrument.
ഇതാരാ പൊന്നാ? അതാരാ പൊന്നാ?
അതാരാ?
ഇതാരാ ഇത്?
ഇത് ഹോലാൽ കെയർ അങ്ങനെ എന്താണ് അതിന് പറയുന്നത്. ഇത് സംഭവിച്ചെന്നെ this is a station was a slide box.
Panel indication panel.
These slides are pulled to operate signals and points. It has illuminated indication panels to show the condition. Okay, അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ യൂസ് ചെയ്യുന്ന സ്ലൈഡ് ബോക്സ് ആണ്. ഞങ്ങളെന്തായാലും ഇത് ജസ്റ്റ് ഒന്നേ കാണിക്കാം, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള ഐറ്റംസ്.
പിന്നെ ഇവിടുത്തെ പഴയ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ, പഴയകാല ഫോണ്, വയർലെസ് ഫോണ്.
ആ, ഇത് വയർലെസ് ഫോൺസ്. ഓക്കെ, ഇത് സ്റ്റേഷൻ മാസ്റ്റർ. ഓക്കെ, ഇത് ആദ്യം ഞാനോർത്ത് നമുക്ക് ഇരിക്കാൻ വേണ്ടിയല്ല, ആളുകൾ ഇരിക്കാൻ വേണ്ടിയുള്ള station master chair, oval shaped wire chair with black rest.
ആ, അതെ അതെ അതെ, അവിടെ
ഓ, ഇതൊക്കെ റെയിൽവേ സ്റ്റേഷൻ യൂസ് ചെയ്തിട്ടുള്ള ഐറ്റംസ്.
ഇതെല്ലാം അവരുടെ ഓഫീസിലും അത് ചേഞ്ച് ഡ്രസ് ചേഞ്ചിങ് റൂമിലൊക്കെ ഉപയോഗിച്ചിരുന്നത്
ആ, അത് സ്റ്റേഷനിലൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റംസ്.
ഓരോരോ സാധനങ്ങൾ.
അങ്ങനെ ഞങ്ങൾ കാപ്പിയെ കുടിച്ച് പുറത്തിറങ്ങുമ്പോഴേ ഫ്രണ്ടിൽ കാണുന്നൊരു
യമണ്ടൻ ട്രെയിനിന്റെ എൻജിൻ, പഴയകാല.
എഞ്ചിന്,
ഇതിനകത്തോട്ട് കയറട്ടെ, കയറട്ടെ.
ഇതിനകത്ത് നമുക്ക് കയറാം. ഞങ്ങളപ്പോൾ ഒന്ന് കയറട്ടെ. ഇവിടെ മൊത്തം ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ എഞ്ചിനുകളാണ്. ഓ, ഇതിൻ്റെ വീലൊക്കെ നോക്കിയേ, എങ്ങനെയുണ്ട്?
ആ, ഈ പണ്ട് തൊട്ടുള്ള ആഗ്രഹം, ഈ പണ്ട് ട്രെയിനിലൊക്കെ പോകുമ്പോ ഫ്രണ്ടിൽ എങ്ങനെയാ എന്താന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
എന്നാ ഇനി എനിക്കുണ്ടായിരുന്ന ആഗ്രഹം, ഞാനും കൂടി ആഗ്രഹം ഒന്ന് കാണട്ടെ.
ഇതാണ് ഇതിൻ്റെ അകത്തെ കാഴ്ച, എൻജിൻ.
ഓ, ഇത് ഒടിഞ്ഞു പോകല്ലേ. ആ, ഇതെന്താണൊന്നും മനസ്സിലായി. ഇത് കണ്ടില്ലേ, ഇത് കണ്ടിട്ടേ, ഇതിലോട്ടാണ് ഈ കൽക്കരി ഇടുന്നത്.
ആ ആ ആ, ഇത്
കണ്ടേ, ഇതിൽ നിന്ന് കൽക്കരി ഇങ്ങനെ കോരി എടുത്ത് ഇങ്ങോട്ടിടുന്ന.
കോരിയെടുത്ത് ഇങ്ങോട്ടിടും, ഷവലുകൊണ്ട് ഇങ്ങനെ കോരിയിട്ട് ഇങ്ങോട്ടിടും.
ആ, ഓക്കെ. നമുക്കന്നേരം ഇത് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല.
എന്തായാലും കൊള്ളാം.
ഇതാണ് അപ്പം അതിൻ്റെ സ്റ്റിയറിങ്. ഓ, അപ്പം ഇതിലേ കൂടി ആയിരിക്കുമല്ലേ ഇതിൻ്റെ എന്തുവാ ഇതിൻ്റെ വണ്ടി ട്രെയിൻ ഓടിക്കുന്ന ആളെ പറയുന്നത് ലോക്കോ പൈലറ്റ്.
Loco pilot.
ഓ, നോക്കുന്നു ഇങ്ങനെ.
ഓ, പേടിച്ചു.
അമ്മയമ്മയ്ക്ക് ട്രെയിനിൽ കയറണോ? ഇത് ട്രെയിനാ സൂപ്പറാ.
നോക്കാം, അമ്മും കേറാം.
ആണ്ട് അവിടെ അച്ഛനുണ്ട് ഇവിടെ. ആ, ഹായ്, കേറിക്കേ, കേറ്.
നോക്കിയോ, കണ്ടോ കണ്ടോ? ആ, ഇത്രേ ഉള്ളൂ, ഇത്ര മതി മതി, പേടിയാ.
ഓ, പേടിയാ?
വാ, നമുക്ക് ആ ട്രെയിനിലൊക്കെ കയറാം.
എന്നാ വേണ്ട. ആണ്ടാ ഈ ട്രെയിനിൽ കയറാം നമുക്ക്.
ആ ട്രെയിനിൽ കയറാം.
ഇവിടെ ഈ ട്രെയിനെ കുറിച്ച് എഴുതുന്നുണ്ട്, വാട്ടർ കോളം.
ഓക്കെ.
അല്ല, ഇതല്ല ഈ ട്രെയിൻ, അല്ല ഇത് ഈ സാധനം ഇതിനെ കുറിച്ച് ഇത് ഈ ഒരു ഇതിനെ പറ്റി എഴുതേക്കുന്ന വാട്ടർ കോളം.
ആ ഓ,
ഇതിവിടെ ഇതിൻ്റെ ഈ സ്റ്റീം ഉപയോഗിച്ച് ഇത് ട്രെയിൻ എങ്ങനെയാണ് പ്രവർത്തിച്ചതിനെ പറ്റിയാണ് ഇവിടെ എഴുതിയേക്കുന്നത്. പിന്നെ ദേ ഇവിടെ വേറൊരു ട്രെയിനിൽ പിച്ചക്കാരിയാണ്. ആ അല്ലല്ല, അത് നീതുവാ. ഞാൻ ഓർത്ത് പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ പിച്ചക്കാരി. ഇവിടെ എന്താ?
അയ്യോ, മറ്റേ സിനിമയ്ക്കകത്ത് രാഹുൽ രാഹുൽ ആ ഷാരുഖ് ഖാന്റെ സിനിമ ഏതാ?
രാഹുൽ. ദിൽവാല ദുൽഹനിയാണ്.
ആ, ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ.
അത് ശരി.
ഇത് ചെറിയൊരു ബോഗി.
ഇത് നോക്കട്ടെ, ഇതിനകത്ത് കയറി.
അത് എത്ര ഉള്ളൂ?
ഓ, ഇത് കറക്റ്റ് ഒരു ബസ് പോലെ തോന്നുന്നല്ലേ?
ആ അതെ, KSRTC.
KSRTC bus പോലെ.
ചെറിയൊരു ബോഗി ഇവിടുത്തെ.
ഓക്കെ, ഇപ്പൊ ഇതാണ് ഈ ഒരു സെക്ഷൻ. ഇതിനകത്ത് നമുക്ക് ട്രെയിനിൽ നമുക്ക് ഇത് ചെയ്യാം. അവര് ഒരു സർക്കിളിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്.
ഒരു ചെറിയൊരു
സർക്കിൾ. അപ്പൊ അതിൻ്റെയാണ് ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്നത്. ഇവിടെ രണ്ട് ബോഗിയുണ്ട്. പിന്നെ ഇതാണോ അതിൻ്റെ എൻജിൻ?
എഞ്ചിൻ അവിടെയായിരുന്നോ?
അല്ലല്ലോ, MG wooden wagon. ഓ, 100 വർഷം ഇതിനടുത്ത് പഴക്കമുള്ള അല്ല, എൻജിനല്ലേ ഇത്. ഇത് പഴയ ഇതിനകത്ത് കണ്ടിട്ടില്ല മറ്റേ ബോഗി.
ആ, ഓ ഓ ഓ ഹോ ഹോ ഹോ.
It was completely rebuilt by Mysore railway station. ഇത് ആക്ച്വലി പഴയതിനെ കിട്ടിയതിനെ ഇത് ടൂൾ ബോക്സ് ആയിട്ടും കൂടെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിനെ പഴയതിനെ ഇതായത് റീബിൽഡ് ചെയ്ത് എടുത്താണ് നമ്മുടെ Mysore railway station museum staffs. പിന്നെ ഇവിടെ കാണുന്നത് കാർലൈൽ ഇംഗ്ലണ്ടിലെ കാർലൈൽ എന്ന സ്ഥലത്ത് ഞാനൊരു 6 വർഷം ഉണ്ടായിരുന്നു. ഇപ്പം ആ കാർലൈൽ തന്നെ ആയിരിക്കണം
വീണ്ടും അനുവേട്ടനെ ഓർമ്മയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി.
ഓർമ്മയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ആ കാണുന്നൊരു റെയിൽ കോച്ച് കഫേ, അതൊരു കഫേയാണ്. ഞങ്ങളതിൽ അങ്ങോട്ട് പോകുന്നില്ല.
ആ, ചെറിയൊരു സ്നാക്സ് ഒക്കെ ഇട്ട്.
പിന്നെ ദേ നമ്മളീ പറഞ്ഞത് ഇതാണ്. ഇതിൽ നമുക്കൊന്ന് കറങ്ങാം.
എനിക്ക് തോന്നുന്നു അവരെല്ലാവരും അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഇല്ലില്ല.
ഇല്ല.
പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇതിൻ്റെ അകത്തെ നല്ല ഉഗ്രം തണലാണ്.
ആ അതെ, ചൂടൊന്നും അറിയുന്നില്ല, കാറ്റുമുണ്ട്.
ഓക്കെ, പിന്നെ ഒരുപാട് ചൂടറിയുന്നേ ഇല്ല. ഇതിനകത്ത് ഇരിക്കാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുമുണ്ട്. കുറേ നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാം. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ വന്നേരം കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ്. നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ടാക്കി ഇട്ടേക്കാണ്. ഞങ്ങളെന്തായാലും ഇപ്പോൾ കയറുന്നില്ല. അമ്മയും ചാച്ചനും കുഞ്ഞും കയറിയിട്ടുണ്ട്.
അവര് നൈസായിട്ട് കയറിയിരിപ്പുണ്ട് അതിൻ്റെ അകത്ത്.
ഞങ്ങളെ അടുത്തിന് കയറാന്ന് വിചാരിച്ച്.
സെൻട്രൽ പാർക്കിൽ ഇത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ട്രെയിൻ പുറപ്പെടുകയായി.
Toy train. അങ്ങനെ സെൻട്രൽ പാർക്കിൽ നിന്ന് ഞങ്ങളുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ കയറി.
ഞങ്ങളും കയറി, കാരണം അടുത്ത
കാരണം വെച്ചാൽ ഇവിടെ അവിടെ ടൈം ടേബിൾ എഴുതിയിട്ടുണ്ട്. അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോഴാണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അത് കാരണം ഇപ്പൊ 4 മണിയായി. ഇനിയിപ്പോൾ ഇതിൽ കയറിയില്ലെങ്കിൽ പിന്നെ അടുത്തത് 4:30-ക്കാണ്.
ഇല്ലെങ്കിൽ ഞങ്ങൾ കുഞ്ഞ് ട്രെയിനിലിരിക്കുന്ന പോകുന്ന വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. അടിപൊളി.
അവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ നോക്ക്.
അവിടെ ഇരിക്കുന്ന കാണാം. ഓ, അവിടെ കരയാൻ തുടങ്ങും. ഇവിടെ ചെറിയൊരു കുളമൊക്കെ ഉണ്ട്.
ശരിക്കും ട്രെയിനിലിരിക്കുന്ന അതേ ഫീലിംഗ് ഈ കുലുക്കം.
ട്രെയിൻ തന്നെ. ആ, ടോയ് ട്രെയിൻ.
അപ്പൊ അതിന് ഹോണാണ് നീ.
എന്തായാലും കറക്റ്റ് ടൈമിംഗ് അല്ല, നമ്മളത് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഭാഗ്യത്തിന് ഞങ്ങളെ ടൈം ടേബിൾ നോക്കിയട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ 4:30 വരെ നിൽക്കേണ്ടി വന്നായിരുന്നു. ദേ ഇതാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത റെയിൽവേ സ്റ്റേഷൻ. അവിടെ ടൈം ടേബിൾ എഴുതിയേക്കുന്നുണ്ട്. ഒരു റൗണ്ട് കഴിഞ്ഞ് ഇതാണ് ആ ഒരു ഡെമോ റെയിൽവേ സ്റ്റേഷൻ പോലെ ഉണ്ടാക്കിയേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ റൗണ്ട് അടിച്ച് പുറത്തിറങ്ങി. ദേ ഇതാണ് ടൈം ടേബിളും ആ ഡെമോ റെയിൽവേ സ്റ്റേഷൻ.
അമ്മിമ്മ, അമ്മിമ്മ, അമ്മിമ്മ.
ടിക്കറ്റ് കൗണ്ടർ ഒക്കെ ഉണ്ടല്ലേ? ആ, അതെ അമ്മിമ്മ. അമ്മിമ്മ ഇഷ്ടപ്പെട്ടോ പൊന്നെ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, പേടി മാറി.
നമുക്ക് ഫോട്ടോ എടുക്കാം, ഇവിടെ ഇരിക്കേ, ഫോട്ടോ എടുക്കാം.
ദേ ഇതാണ് നമ്മളെ കണ്ട ആ പാർക്ക് ഏരിയ. ഓ, ഭയങ്കര sound. Turn table, railway turn table is mechanical device used for turning railway rolling usually locomotive so they can be back in direction. Oh okay, നമ്മുടെ എഞ്ചിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുന്നതൊക്കെ ഇതിലാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും
ഓ, അത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിന് തൊട്ടപ്പുറത്ത് കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ്.
ആ, അതിന് ബാക്കിൽ ഇവിടെ നമുക്ക് കാണാം.
ട്രെയിൻ കിടപ്പുണ്ട്. ഇവിടെ നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ വ്യക്തമായിട്ട് കാണുന്നതാണ്. സ്റ്റീം എഞ്ചിൻ.
കൊള്ളാം.
ഓക്കെ, ഇത് മനസ്സിലായി. ഇതെങ്ങനെ മനസ്സിലായേ? ഇത് ദേ ഇതിലോട്ട് ഓടിച്ച് കയറ്റും. ഇത് കണ്ടേ, ഇത് നേരെ ആക്കിയിട്ട് ഇതിലോട്ട് ഓടിച്ച് കയറ്റിട്ട് ഇത് റൊട്ടേറ്റ് ചെയ്യും.
ഓ, എന്നിട്ട് അടുത്ത ഇതിലേക്ക് മാറ്റിയോ?
ആ, തിരിക്കുമ്പോൾ ഇതിപ്പോ ഇങ്ങനെ നടക്കില്ല, ഇത് തിരിച്ചു വരുമ്പോൾ അങ്ങോട്ട് ഡയറക്ഷൻ ഉണ്ടാക്കും. പിന്നെ അവിടെ റെയിൽവേ ക്രോസിന്റെ ഡെമോ. പിന്നെ ഈ കാണുന്നത് ഇതും ഒരു സ്റ്റീം എഞ്ചിനാണ്. വാ. ഓ, ഇതിനകത്ത് ഏതിന് കൽക്കരി കൂട്ടിയിടുന്നത്.
ആ,
ഇത് സൂപ്പർ അല്ലേ?
ഇതും കൊള്ളാം.
ഓ, ഒരു ചെറിയൊരു പൈലറ്റ് അതിന്റെ അതിലുണ്ട്. ലോക്കോ പൈലറ്റ്.
ട്രെയിൻ എപ്പോഴാ പോന്നേ?
മലയാളി ആയിരിക്കത്തില്ല, വെറുതെ നാളെ കണ്ട.
അല്ല ചേട്ടാ, അരമണിക്കൂർ കൂടുമ്പോഴല്ലേ അവർ ആള് ഫില്ലാന്നനുസരിച്ച് വണ്ടി എടുക്കും, ട്രെയിൻ പോകുന്നുണ്ട്. ഞങ്ങളിവിടെ ടൈം ടേബിൾ കാണുമ്പോൾ ഞങ്ങളോർത്ത് ചിലപ്പോൾ അരമണിക്കൂർ കൂടുതൽ കൂടുമ്പോഴേ ഉള്ളതെന്ന് വിചാരിച്ചു.
എടുക്കുള്ളൂ.
ഇത് ഇപ്പുറത്തൊരു ചെറിയൊരു ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ അവർ അന്മയെ കൊണ്ട് അങ്ങോട്ട് പോയതാ. അത് കണ്ടപ്പോൾ അന്മയ്ക്കൊരു ബഹളം, അവിടെ ഇപ്പോൾ ഊഞ്ഞാലാടണമെന്ന്. അവിടെ ചാടുന്നത്.
ചെരുപ്പ്.
എന്റെ പൊന്നെ, ചെരുപ്പ് എന്താ പൊന്നെ?
ഇവിടെ കുപ്പിച്ചിലുണ്ടാവും കേട്ടോ.
കണ്ടില്ലേ?
ആ, കേറിക്കോ കേറിക്കോ, വാ വാ.
Cut section steam locomotive boiler. Okay, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഇത്രയും ആ കട്ട് ചെയ്തിട്ട് നമ്മളെ കാണിച്ചേക്കുന്നതാണ്.
വാ വാ.
ഓക്കെ, ഇതാണ് ഇതിൻ്റെയൊക്കെ ഉൾഭാഗം. ഓ, ഇത് കണ്ടിട്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. കുറേ കമ്പികളൊക്കെ കാണുന്നല്ല, നമുക്കിതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടുന്നില്ല. അങ്ങനെ ദേ ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ആ എക്സിറ്റിൻ്റെ അവിടെ, എക്സിറ്റ് നമ്മളാ എൻട്രൻസിൻ്റെ ആ ഭാഗത്ത് തന്നെ അതിലെ തന്നെ കറങ്ങി നമ്മൾ എക്സിറ്റിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്.
എക്സിറ്റിന്റെ അവിടെ.
നമ്മൾ ആദ്യം കണ്ട ആ ഒരു വഴി അതൊക്കെയായിരുന്നു. അപ്പോൾ ഇവിടെ ഇതുപോലെ 2-3 ഡെമോ മോഡൽസൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ എക്സിറ്റിൻ്റെ അവിടെ ആയിട്ടെ ഇതൊരു ചെറിയ ഷോപ്പുണ്ട്, ചന്നപട്ന ടോയ്സ്. അതായത് നമ്മുടെ ഒരുപാട് ഡെമോ ഐറ്റംസ്, നമ്മുടെ കാറിൻ്റെ, ബൈക്കിൻ്റെ, പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ട്രെയിനിൻ്റെയൊക്കെ ഒരുപാട് ഡെമോ ഐറ്റംസും പിന്നെ കീ ചെയിൻസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
കീ ചെയിൻസ്, അങ്ങനെ.
അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇവിടുത്തെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഇവിടുത്തെ കുറേ അതെല്ലാം മേടിക്കും,
ആ, അതെ അതെ, ഈ മറ്റേ മാഗ്നറ്റിന്റെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്.
മേടിക്കാനുള്ളത്.
എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ആ ഷോപ്പിൽ നിന്ന് തന്നെ ഞങ്ങളൊരു മെമ്മറീസിന് വേണ്ടിയിട്ട് ഒരു ഇത് വാങ്ങി. ഇത് 150യുടെ ആണ്. പല റേറ്റിൻ്റെ ഇതുപോലത്തെ ഉണ്ട്. അപ്പം ഇത് വാങ്ങി ഞങ്ങളിനി യാത്ര പോവാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ റെയിൽവേ മ്യൂസിയത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങി എക്സിറ്റ് അവിടെ എത്തി. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്
ഈ വീഡിയോ മൈസൂരിലെ റെയിൽവേ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളായിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും bye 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 bye, tata, see you. Okay.